കണ്ണീർ കടലായി വണ്ടാനം മെഡിക്കൽ കോളേജ്. ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച 5 മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും മെഡിക്കൽ കോളേജ് ക്യാമ്പസ് വിട നൽകി. പൊതുദർശനത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് സ്കിഡായി ബസ്സിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ചികിത്സയിൽ കഴിയുന്ന 6 പേരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്.
മെഡിക്കൽ സ്വപ്നങ്ങൾ പൂവണിയേണ്ട കോളേജ് അങ്കണത്തിലേക്ക് ചേതനയറ്റ ആ 5 മൃതശരീരങ്ങൾ എത്തിച്ചപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് കണ്ണീർ മഴയിൽ നനഞ്ഞു. പ്രിയ വിദ്യാർത്ഥികളെ അവസാനമായി ഒരു നോക്ക് കാണുവാനെത്തിയവരെല്ലാം കണ്ണീർ പൊഴിച്ചാണ് പൊതുദർശനം നടന്ന മെഡിക്കൽ കോളേജ് ലൈബ്രറി ഹാളിൽ നിന്ന് മടങ്ങിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി 12 മണിയോടെയാണ് മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായി കോളേജിലേക്ക് എത്തിച്ചത്. കനത്ത മഴയും റോഡിലെ കാഴ്ച മങ്ങിയതും 7 പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനത്തിൽ 11 പേർ കയറിയതും അപകടത്തിന്റെ ആഘാതം കൂടാൻ കാരണമായി. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറ് നിയന്ത്രണം നഷ്ടപ്പെട്ട് സ്കിഡായി KSRTC ബസ്സിൽ ഇടിച്ചു കയറുകയായിരുന്നു എന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇവിടെ ആക്സിഡന്റ് ഉണ്ടായി എന്ന് പറയുന്നത് സ്കിഡായി പോയത് കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. സ്കിഡായി പോകാനുള്ള കാരണം പല കാര്യമുണ്ട്. ഇപ്പം എന്തായാലും മഴയും റോഡിലെ ഈർപ്പവും എല്ലാം അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നെ വണ്ടിയുടെ പഴക്കവും വണ്ടിയിലുണ്ടായിരുന്ന പെർമിസിബിൾ ലിമിറ്റിനേക്കാൾ കൂടുതലായിട്ടുള്ള പാസഞ്ചർ ഉണ്ടായിരുന്നതും ഒരു കാരണമാണ്.
രാത്രി സിനിമ കാണാനായി ആലപ്പുഴ നഗരത്തിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമെന്ന് സഹപാഠികൾ പറഞ്ഞു. ആലപ്പുഴ വളഞ്ഞവഴി സ്വദേശി ഷാമിൽ ഖാന്റെ ഉടമസ്ഥതയിലുള്ള ടവേര കാർ വാടകയ്ക്കെടുത്തായിരുന്നു യാത്ര. 8 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വാഹനത്തിൽ 11 പേരായിരുന്നു ഉണ്ടായിരുന്നത്. സിനിമ കാണാൻ തിരിച്ച സംഘത്തിൽ 13 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 11 പേർ കാറിലും 2 പേർ ബൈക്കിലുമായിരുന്നു. പാലക്കാട് സ്വദേശി ശ്രീദീപ്, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബ്ബാർ, മലപ്പുറം സ്വദേശി ദേവനന്ദ് എന്നിവരാണ് മരിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ 2 വാഹനവും ലോക്കായി. ഓടിക്കൂടിയ നാട്ടുകാർ കാർ വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. ബസിന്റെ മുൻസീറ്റിലിരുന്ന 4 പേർക്കും പരിക്കേറ്റു. അതേസമയം ചികിത്സയിലുള്ള 6 പേരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. 3 പേരുടെ നില ഗുരുതരമാണെന്നും വേണ്ട ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ട് എന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു.
അപ്പം മറ്റ് 6 പേരും ഇപ്പോൾ മെഡിക്കൽ കോളേജിലുണ്ട്. അതിൽ ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ പരിക്കുകളില്ല. ബാക്കി 5 പേരിൽ 2 പേർക്ക് നേരിയ പരിക്കുകളുണ്ട്. എന്നാൽ 3 പേർ വെന്റിലേറ്റഡ് ആണ്. 3 പേരിൽ ഒരാൾക്ക് ശസ്ത്രക്രിയ ചെയ്തിരുന്നു, ബ്രെയിൻ സർജറി ചെയ്തിരുന്നു. ഒരാൾക്ക് മൾട്ടിപ്പിൾ ഫ്രാക്ചറാണുള്ളത്. ആ 3 പേരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്.
മെഡിക്കൽ കോളേജിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിന്റെ സംസ്കാരം എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ നടന്നു. മരിച്ച മറ്റ് വിദ്യാർത്ഥികളുടെ സംസ്കാരം നാളെ നടക്കും. Amrita news, Alappuzha.